Hello friends, welcome back to Kiran Dress Makers Vazhithala. നമുക്കിന്ന് എത്തിയിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ക്രേപ്പിന്റെ ചുരിദാർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല വിവിധ തരം ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1650 രൂപയാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തുറന്നു നോക്കാം. അതിന്റെ ബോഡി വരുന്നത് ഇതാണ്. അതിന്റെ ഷാളും പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ പാൻറ്റ് വരുന്നത്. അതിന്റെ ഷാള് വരുന്നത് ഇതാണ്. അതിന്റെ ഷാള് വന്നിരിക്കുന്നത്. നമുക്ക് ഷാളും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് ആ സെയിം വർക്കാണ് ഫുള്ള് വന്നിരിക്കുന്നത്. നമ്മുടെ ബോഡി ഫുള്ള് തന്നെ ആ സെയിം വർക്ക് തന്നെയാണ് ഷാളിലും വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഇഷ്ടമായവർക്ക് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ നല്ലൊരു മെറ്റീരിയലാണ് ഇപ്പം വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതൽ കൂടുതൽ നമ്മുടെ വീഡിയോസും നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് കാണാനായി നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ലൈക്ക് ചെയ്യുക. നമുക്ക് പിന്നെ ഓൾ വേൾഡ് ഡെലിവറി അവൈലബിൾ ആണ് ഇപ്പോഴേ. Thank.